പക്ഷെ എനിക്കൊരു കാര്യം ആ, നിങ്ങളുടെ സമ്മതത്തോടു കൂടി വേദിയിൽ വെച്ച് ചേച്ചിയോട് ചോദിക്കാനുണ്ട്.
ആ.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് രജനീകാന്തും ചേച്ചിയും ഒരുപോലെയാണെന്നാണ് പറയുന്നത്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
ആ.
രജനീകാന്ത് വർഷത്തിലൊരു സിനിമയെ അഭിനയിക്കൂ, അത് സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ്.
ആ. ആ.
ചേച്ചി മലയാളത്തിൽ ഒരു പാട്ട് ഒരു വർഷം പാടുന്നുള്ളെങ്കിലും അത് സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ്. ശരിയല്ലേ? ശരിയാണോ?
ആ.
ശരിയാണ്. ചേച്ചി, രജനീകാന്തിന്റെ ഡയലോഗ് കൂടെ ഒന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് പോവാം.
ഓ, லேட்டா வந்தாலும் லேட்டஸ்டாக தான் வரும்.
ലേറ്റ് ലേറ്റാ അടിപൊളി. അപ്പൊ നമുക്ക് പോകാം. മഴയത്ത് ലേറ്റ് ആയാലും ഇനി നമ്മൾ പൊളിക്കുകയാണ്. Thank you.
ഞാൻ മണ്ണ് എന്നുള്ള ചിത്രത്തിലെ പഴയ ദേവി ഭക്തിഗാനമാണ് ദേവി ഭഗവതി മായാരൂപിണി, നമ്മുടെ ബ്രഹ്മാനന്ദൻ സാറും സംഘവും പാടിയതാണ്. K P Brahmanandan sir. പിന്നെ സുശീലാമ്മയും വസന്താമ്മയും പാടിയിട്ടുണ്ട്. ദേവി ഭഗവതി മായാരൂപിണി.